തൊമ്മ എന്നുള്ളൊരു വിളി അല്ലെ, സ്റ്റുഡൻസ് വരെ തൊമ്മ, ശരിക്കും തൊമ്മ എന്ന് വിളിക്കാൻ പറ്റുന്നില്ല, കാരണം തന്നെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ അഞ്ചു പേര് ചേർന്ന് ഈ ഒരു വലിയ ബസ് വലിക്കാൻ പോവാണ്. ഇങ്ങനെ ഒരു കോളേജും ഇങ്ങനെ ഒരു പ്രിൻസിപ്പാളിനെ, അത് നമ്മുടെ ദീദിയെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടു കാണത്തില്ല അല്ലെ? ദീദി, നമ്മളിപ്പോ എവിടാ നിൽക്കുന്നത്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ ഈ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് റൗണ്ട് നടക്കാൻ പോകുന്ന ഒ ബി ടി ആണ്.
ആ ആ
ഒ ബി ടി എന്ന് പറഞ്ഞാൽ out born training ആണ്.
Out born training.
ഇത് യൂഷ്വലി നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ആർമിയിൽ, നേവിയിൽ അവരുടെ ഒരു ട്രെയിനിങ്സ് ആണ് ഇത് കൊടുക്കുന്നത്.
ആ, അതായത് അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള.
അതെ, അവർക്ക് കറേജ് ആവാനും കോൺഫിഡൻസ്.
ആ ആ
നമ്മൾ ഈ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ പോരാ, അത് നമുക്കത് ചെയ്യാനുള്ളൊരു ധൈര്യം വേണം.
അതെ,
അതൊരിക്കലും ക്ലാസ് റൂമിൽ നിന്ന് കിട്ടില്ല.
ആ അതെ, ഒരു കാര്യം നമ്മൾ ചെയ്താലേ, അതാണ് ദീദിയുടെ കൺസെപ്റ്റ്, ചെയ്ത് ചെയ്താലേ നമ്മളൊരു കാര്യം തറവായിട്ട് പഠിക്കത്തുള്ളൂ.
അത് നമ്മൾ ചെയ്ത് തന്നെ വരണം, ചെയ്ത് തന്നെ വരും ആവുള്ളൂ. ഇത് മുഴുവൻ സെറ്റ് ചെയ്തേക്കുന്ന പിള്ളേരെ നമ്മൾ ആരുമല്ല, അതിന് നമ്മുടെ പിള്ളേർ തന്നെ ഒരു സെറ്റുണ്ട്.
ആ ഫുള്ള് നമുക്കപ്പോൾ ഹഡിൽസ് ഓരോന്നോരോന്നായിട്ട് കാണാം അല്ലേ?
അവരാണ് ഈ ഹഡിൽസ് മുഴുവൻ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഗോവിന്ദ, ഇതാ നമ്മുടെ ഫസ്റ്റ് ഹഡിൽ.
മാം, ഇതൊക്കെ എന്ത് ഹഡിൽ, ഇത് ചുമ്മാ ഓടിയാ പോരെ.
ഇത് ഓടല്ല, ഇത് ഉരുളണം.
ദീദി, അപ്പൊ ഈ കോളേജിൽ എന്താ ഇത്രയും വലിയൊരു കുഴി?
എന്തോ ഇത് ഒ ബി ടിക്ക് എടുത്തിട്ടുള്ള കുഴിയാണ്. ആ ഹഡിൽസ് ചാടി അവൻ ഈ കുഴി കൂടെ കയറി ചാടി കയറി വരണം.
ഇതെന്താ ദീദി ഇത്? ഇതെന്താ ഇത്?
ഇതാണ് ക്രോക്കഡൈൽ ഹഡിൽ.
ഇതെന്താ ദീദി കരിയോയിലൊക്കെ പിടിച്ചോണ്ട്?
ഈ കരിയോയിലാണ് ഇതിനകത്തുള്ള പ്രയോഗം. കരിയോയിലും ഗ്രീസോടും ഇട്ടിട്ട് ഒരു കയറ് ഇട്ട് കൊടുക്കും.
ആ എവിടെ, ഇതിൻ്റെ അകത്തോ?
ആ എന്നിട്ട് താഴേന്ന് അവർ പിടിച്ച് അഞ്ചെണ്ണം ഇതിന് മണ്ടയ്ക്ക് കയറും.
ആ .
നേരത്തെ കാണിച്ചതൊക്കെ ഇച്ചിരി പാടാന്ന് പറയാം.
ആ
ഇത് സിമ്പിളായിട്ട് തേടത് ഇങ്ങനെ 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 അങ്ങ് പോയാൽ പോരെ.
അല്ല, അങ്ങനല്ല, ഇങ്ങനെ.
എന്താണ് നമ്മുടെ അടുത്ത ടാസ്ക്?
അടുത്ത ടാസ്ക് ഇത് കണ്ടോ?
ആ
ഈ ചെറിയ ഭീമ വടിയെ കൂടെ പിടിച്ച് പിടിച്ച് അഞ്ച് പേരും കൂടെ മേളിക്കൂടെ അല്ല, ലോ ഇതിലൂടെ തൂങ്ങിക്കിടന്ന്
ആ അതായത് മേളിക്കൂടെ അല്ലേ? സിമ്പിള്. ആ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് പോണോ?
കാല് ഗ്രിപ്പ്, കാല് ഗ്രിപ്പ്, മോള് ഗ്രിപ്പ്, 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 ഗ്രിപ്പ്. എത്തി എത്തി പോടാ. കിട്ടിയടാ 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 കിട്ടിയടാ. ഒന്നൂടെ ഒന്നൂടെ. വൈറ്റ് ടച്ച്, വൈറ്റ് ടച്ച്.
ഇത് പിന്നെ സിമ്പിൾ, ഇത് ഉരുട്ടിക്കൊണ്ടങ്ങ് പോയാ പോരെ. ഏ സിമ്പിൾ.
സിമ്പിള് സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഇത് പൊക്കി നാല് പേര് പൊക്കി ഒരുത്തനെ ഇതിനകത്തിരുത്തി ലവടം വരെ കൊണ്ടുവന്നു.
ആ സിമ്പിൾ. ആ ആ
വാ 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 വാ, താഴെ വെക്കല്ലേ.
അപ്പൊ ദീദി, ഈ കയറ്റം ചുമ്മാ അങ്ങ് നടന്നും കയറാം അല്ലേ?
എന്തോ
എളുപ്പം അല്ലേ?
അതെന്തിനെളുപ്പം അല്ല, ആ കിടക്കുന്ന തെങ്ങിന്റെ ഇത് എടുത്ത് അവിടെ കൊണ്ടുവയ്ക്കണം.
ആ
വാടാ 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 മോനെ, ഒരു സാധനമില്ലേ?
അപ്പൊ ദീദി അതെന്തായാലും കണ്ട്, അടുത്ത എന്താ പരിപാടി?
എന്തോ ആ ആ മര കഷ്ണം ഇവിടെ വെച്ചിട്ട് ഈ രണ്ടെണ്ണം ഉരുട്ടി ഉരുട്ടി ഇതുകൊണ്ട് അവിടെ കൊണ്ടുവയ്ക്കണം.
ആ ആ
കൈ നോക്കണേ, കൈ നോക്കണേ മക്കളെ, കൈ നോക്കണേ.
ഹായ് ട്രോളി, സിമ്പിൾ ട്രോളി, ചുമ്മാ ഉന്തിയാൽ മതിയായിരിക്കും അല്ലേ?
സിമ്പിൾ. ഇങ്ങനെ ചുമ്മാ അതെ അതെ അവിടം വരെ ചെയ്യുമ്പോഴത്തേക്ക് അവർ ക്ഷീണിക്കും.
ആ അതെ അതെ.
അതിനകത്ത് ക്ഷീണിക്കുന്ന ഒരാളെ ഇതിനകത്ത് ഇരുത്താം.
ആ
എന്നിട്ട് ബാക്കി നാല് പേരൂടെ ഇങ്ങനെ ഓടിച്ചോണ്ടെങ്കിൽ പോകണം.
ഇയാളെ വെച്ചോണ്ട് ഈ ഈ കയറ്റം
ആ ഈ കയറ്റം മുഴുവൻ കയറണം. ഈ കയറ്റം മുഴുവൻ
ഈ കയറ്റം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു കയറ്റം കണ്ട, ഈ കയറ്റമാണോ ദീദി?
നോക്കിട്ടാ നോക്കിട്ടാ, സ്പീഡ് കൂടി കഴിഞ്ഞാ വീഴും. വലിച്ചു കേറ്റ് കേറ്റ് കേറ്റ്. ഈസേ ഈസേ, ഒരു ലക്ഷം ഒരു ലക്ഷം ഒരു ലക്ഷം, വേഗം
ഇനി എന്താ ദീദി ടാസ്ക്? ചുമ്മാ ഇങ്ങനെ നടന്നാൽ മതിയല്ലോ വഴി.
അല്ല, ഇവിടെ ഒരു പത്ത് കിലോയുടെ ഡംബൽസ് ഉണ്ടാവും.
ആ ആ പത്ത് കിലോ ഡമ്പൽ ചുമ്മാ എടുക്കുക അല്ലേ ദീദി?
അത് ചുമ്മാ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ നടക്കണം.
അതായത് ഇങ്ങനെ ഇങ്ങനെ പത്ത് കിലോ ഡമ്പൽസും വെച്ചോണ്ട്.
യെസ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ? ഇതേ ഇങ്ങനെ ഇങ്ങനെ അങ്ങേറ്റം വരെ അഞ്ച് പേര് വേണം.
അവിടെ അറ്റം വരെ പോണം.
പോട്ടെ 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 പോട്ടെ. എഴുന്ന കേറിക്കോ കേറിക്കോ.
ദീദി ഇവിടെ എന്താ ഒരു മണി ചുമ്മാ കാറ്റത്തടിക്കാൻ വേണ്ടി.
അല്ല, നമ്മൾ അഞ്ചു പേരുടെ ഒരു ടവർ ഉണ്ടാക്കി അതിലടിക്കണം.
പിന്നെ
പൊങ്ങിക്കോ പൊങ്ങിക്കോ പൊങ്ങിക്കോ. കേറി. ഒരു കൈ വിട്, ഒരു കൈ വിട്. മെല്ലെ അടിക്ക്, മെല്ലെ അടിക്ക്. ഒറ്റ പുഷ്, ഒറ്റടി. അടിടാ.
ദീദി എന്തിനാ ദീദി എന്നെ ഈ ഇതിന്റെ മുകളിൽ കയറ്റി നിർത്തിയിരിക്കുന്നത്?
ഇവിടുന്ന് ഒരൊറ്റ ചാട്ടം താഴോട്ട്.
ചാടാനോ?
ആ
ഇങ്ങനെ ഇടിക്കുക, അത് വേണ്ട. നീ നേരെ നിന്ന് നേരെ ചാടിയാ മതി. ചാടിക്കോ.
അതന്നെ അതന്നെ അതന്നെ, പോരട്ടെ, ആ പോരട്ടെ, ആ അതന്നെ. ഒന്നൂടെ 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 വാ വാ ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ദീദി, ഇതൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുള്ള ദീദി. ദേ ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടി ഉരുട്ടി കൊണ്ടുവരാൻ ഇത്ര പാടെന്ത്
ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയല്ല, ഇതിന്റെ മണ്ടേ കയറി നിന്നിട്ട് വേണം, കാല് കൊണ്ട് വേണം ഉരുട്ടാൻ.
ദീദി?
യെസ്, വലിക്കണം.
ഈ വണ്ടി എത്ര പേര് ചേർന്ന്, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അഞ്ച് പേര് ചേർന്ന ഈ വണ്ടി വലിക്കണം.
അഞ്ചു പേര് ചേർന്ന്, അതായത് ഒരേ ബോഡി ഉള്ള ആൾക്കാരല്ല, പല ബോഡി പല ബോഡി ശൈലി.
പാല ബോൾ അഞ്ച് പേരും കൂടെ അത് വലിക്കണം.
അഞ്ചു പേരും കൂടി ഈ ലൈലാൻഡിന്റെ ഈ വണ്ടി എത്ര സീറ്റ് വരും? എനിക്ക് തോന്നുന്നു മുപ്പത്തൊമ്പത് സീറ്റ് നാൽപ്പത് സീറ്റിന്റെ ഈ ഒരു വണ്ടി അഞ്ചു പേര് ചേർന്ന് വലിക്കണം. ഈ അഞ്ചു പേര് ചേർന്ന് ഈ ഒരു വലിയ ബസ് വലിക്കാൻ പോവാണ്.
കിട്ടി കിട്ടി കിട്ടി. Easy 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 easy. വലി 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 വലി. എടാ അടുത്തവര് ടയർ എടുത്ത് റെഡിയായി നിന്നോ.
എൻ്റെ പൊന്നു ദീദി, നിങ്ങളിതിനകത്ത് മുക്കിക്കൊല്ലോ ആൾക്കാരെ.
ഇല്ല, ഞങ്ങൾ വെള്ളം കുടിപ്പിക്കത്തേ ഉള്ളൂ. സീരിയസ് ആയിട്ട് തന്നെ.
അതായത് സംഭവം സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ഡെപ്പ, അതായത് വീപ്പക്കുറ്റി എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്, അതെ, ഈ ഒരു സാധനത്തിനകത്ത് വെള്ളം നിറയ്ക്കും, അത് പകുതി.
ആ വീപ്പക്കുട്ടി ഇതന്നെ മുഴുവനല്ല, ഒരു ആ പകുതിക്കും കുറച്ച് താഴായിട്ട്
എന്നിട്ട് ഒരു ടീം മെമ്പറിനെ തലകീഴായിട്ട് ഇങ്ങനെ പിടിച്ച് ഇതേ തൊടിയിക്കാതെ ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയൊരു സാധനം ഇടും, കുഞ്ഞൊരു ഗോളി ഇട്ടിട്ട് ആ സാധനം കടിച്ച് കടിച്ച് എടുക്കണം.
കുഞ്ഞൊരു ഗോലി വാഗൊണ്ട് കടിച്ചെടുക്കണം.
എന്താ പറയാ, കുപ്പിയില് ഗോട്ടി വെച്ചിട്ടുണ്ട്. ഒരാള് കയ്യോ കാലോ ഒന്നും യൂസ് ചെയ്യാതെ എടുക്കണം. അതായത് വാ കൊണ്ട് നിങ്ങൾ ആ ഗോളി എടുക്കണം. ഗോട്ടി താഴെ പോയി, അപ്പൊ എടുത്ത് വെക്കാം. ഗോട്ടി താഴെ പോയി, എടുത്ത് വെച്ചോടുത്തടാ.
ഇത്രയും നേരം കണ്ടതിലൊരു സിമ്പിൾ ടാസ്ക്, കുനിഞ്ഞു പോവുക, പിന്നെ ഇവിടെയും വന്ന് കുനിഞ്ഞു പോവുക. അങ്ങനാണോ ദീദി?
അല്ല, അവിടെ കുനിഞ്ഞു പോവുക, ഇവിടെ ചാടണം.
പിന്നെ ആ
നോക്കിട്ടെ വിഷ്ണു, അടുത്ത റോബോട്ട് അതെടുത്തിട്ട് അടുത്തെടുത്ത.
എൻ്റെ ദീദി, ഇത്രയും നേരം കണ്ടതിലൊരു സിമ്പിൾ സാധനം കണ്ട് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോയാൽ മതി അല്ലേ?
ആ ആ ഇതിങ്ങനെ ഉരുട്ടിയാൽ മതി.
ആ
പക്ഷെ ഇതിനകത്ത് ഒരാൾ ഇരിക്കണം.
ഒരു കാരണവശാലും കയ്യോ കാലോ ഒന്നും പുറത്തു പോലെ. മോനെ നോക്കിട്ടാ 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 നോക്കിട്ടെ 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 നോക്കിട്ടെ. രണ്ട് രണ്ട് റൗണ്ട് കൂടി.
സിമ്പിൾ.
സിമ്പിള്.
അതായത് ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ കയറി, ആഹാ ഹാ
ഇങ്ങനെ ഏറി ഇങ്ങനെ ഏറി ഇങ്ങനെ. അതവർക്ക് ഇത് വേണോ ഇത് വേണോ എന്ന് ചൂസ് ചെയ്യാം.
ചൂസി. അതിന് മാത്രം ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതെങ്കിലും കൊടുത്തല്ലോ.
നീ ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് മോനെ. താഴെ കാല് വെക്കല്ലേ, താഴെ കാല് മുട്ടല്ലേ. യെസ് യെസ്, വാള വാള വാള. ഒരാൾ കഴിയട്ടെ ഒരാൾ കഴിയട്ടെ ഒരാൾ കഴിയട്ടെ. വാ വാ. യെസ്, ഇനി ഒന്നും കൂടെ ഒന്നും കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ മതി. യെസ്, ഉള്ളിൽ കൂടെ ഇറങ്ങി. യെസ്, സൂപ്പർ, ഇറങ്ങിക്കോ.
ദീദി, ഈ ഒരു ട്യൂബ് കണ്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, കത്തി.
കത്തി.
പൊട്ടിയില്ല, പൊട്ടിയില്ല, രണ്ടേ പൊട്ടില്ലോ, മൂന്ന്, അടിച്ചടിച്ചു, വേഗം അടിച്ചോ. മതി മതി, ഇതാ, ആക്ക്, ആക്ക്, കിട്ടും. Yes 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 yes.
help ചെയ്ത് കൊടുക്കാവോ?
ഏ
ഹെൽപ്പ് ചെയ്യാവോ ടീമിന്? ഇല്ല.
ചെയ്തോ. ഈ വെള്ളത്തിന്റെ അവിടെ
അപ്പോൾ ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി എങ്ങനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ആരാന്ന് കാണണ്ടേ? തൊമ്മ എന്നുള്ളൊരു വിളി അല്ലേ?
അതെ അതെ.
സ്റ്റുഡൻസ് വരെ തൊമ്മ, ശരി തൊമ്മ എന്ന് വിളിക്കാൻ പറ്റുന്നില്ല, കാരണം തന്നെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് അല്ല.
അയ്യോ,
ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് സാർ, സാറിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പം ആ ഒരു ആഗ്രഹം അങ്ങനെ നിറവേറിയിരിക്കുകയാണ്.
കുട്ടികൾ കിടുവല്ലേ?
കുട്ടികളാണ് കിടു അല്ലേ? എപ്പോഴും സാറിനെ, സാറ് എപ്പം, അതായത് ഫ്രീഡമാണ് സാറിൻ്റെ അല്ലേ?
സത്യം.
സാർ മെയിനായിട്ട് കൊടുക്കുന്നത് ആ
അല്ല, ഇന്നലെ രാത്രിയിലും ഒരു മൂന്നാല് മണി വരെ എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ.
ഉണ്ടായിരുന്നു.
എല്ലാവരും വന്ന ഇവിടുത്തെ കുട്ടികൾ മാത്രമല്ല, ഈവൻ പാർട്ടിസിപ്പൻസും അവർക്ക് മൂന്ന് മണി വരെ ആയിരുന്നു ടൈം ഒരു ഇത് സബ്മിറ്റ് ചെയ്യാൻ.
വന്ന പിള്ളേർ.
ആ
അപ്പോൾ എല്ലാവരും ഇരുന്ന് അത് ചെയ്തുകൊണ്ടിരുന്ന് അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ പ്രസൻറ്റേഷൻ, അങ്ങനെ അവരെ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ?
അയ്യോ
അല്ലേ മാം?
പിന്നെ തൊമ്മൻ എന്ന് പറയുന്ന ആർക്കറിയാൻ വയ്യാത്തിപ്പോ
അയ്യോ,
അതെ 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 അതെ. അപ്പോൾ
കേരളത്തിൽ ഇപ്പം മാനേജ്മെന്റ് എഡ്യൂക്കേഷനിൽ ഏറ്റവും കൂടുതൽ പിള്ളേരെ കൊണ്ട് ചെയ്തെടുപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
അതെ അതെ,
പിള്ളേർ ചെയ്തോളും, നമ്മൾ കൂടെ നിന്നാൽ മതി.
ഈ ടാസ്ക് എന്തിനാന്ന് ചോദിച്ചാൽ ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും.
അത്രേ ഉള്ളൂ. ആ
ആദ്യം വന്നപ്പോൾ ഗോവിന്ദന് സംശയമില്ലായിരുന്നോ?
അതെ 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 അതെ
പക്ഷെ ഇത്രയും ചെയ്തപ്പോൾ മനസ്സിലായില്ല നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ ആണ് ലിമിറ്റ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഗെയിമാണ്.
അതെ അതെ സത്യം. ഓക്കെ ഓക്കെ. അപ്പോൾ സാറേ, നമ്മുടെ വീഡിയോയിൽ വന്നതിൽ അതേപോലെ നമ്മുടെ വ്യൂവേഴ്സിനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിനും വളരെയധികം നന്ദി.
Thank you.
Okay. അപ്പോൾ ദീദി, ഇന്ന് വരെ കേരളത്തിലെ ഒരു കോളേജിലും ഞാൻ കണ്ടിട്ടില്ലാത്ത അമ്മാതിരി ടാസ്കുകളാണ് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കുന്നത്.
എന്തോ ആണ്.
അതായത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആരും ചെയ്യും ഇങ്ങനത്തെ ടാസ്കുകളുണ്ടെന്ന്. ഇല്ല,
ഇല്ല, അതിപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ പേരൻറ്റ് കോളേജ് ലീഡും മാത്രമേ അത് ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ. അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ടാസ്കുകൾ കൊടുത്ത് കുട്ടികൾക്കൊരു
സി, എല്ലായ്പ്പോഴും ഇത് ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ പിള്ളേർക്കൊന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ഞങ്ങളെയും കൊണ്ട് ഇത് പറ്റുന്നത് ചെയ്യുക.
ആ അതെ എന്തും ചെയ്യാം. ആ
പലപ്പോഴും പിള്ളേർക്ക് പറ്റുന്ന വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ അങ്ങ് നിരാശപ്പെടുക.
അതെ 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 ആ
അതായത് ഇത് ഓരോ ടാസ്കും ഓരോ ഹഡിൽസാണ്.
അതെ അതെ
അത് ഓരോന്നോ കുട്ടികൾ ചാടിക്കടക്കും തോറും അവർക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ അതെ ആ
ഇത്രയും ഒരു അമ്പത് ടാസ്ക് ഉണ്ട്. ഈ അമ്പത് ടാസ്ക് കഴിയുമ്പോൾ ഇവർക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ്, ഞങ്ങളെ കൊണ്ട് ഇത് പറ്റി ചെയ്തു എന്ന്, അത് തീർത്തു എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് ഞങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു തോന്നലാണ് ഈ പിള്ളേർക്ക് വരുന്നത്.
അതെ, വിജയിക്കുന്നതിലല്ല ചെയ്യുന്നതല്ലേ. ആ ആ ഓക്കെ. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കോളേജിൻ്റെ സ്പെഷ്യാലിറ്റി ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് കൂടെ എന്താണ് നമ്മുടെ കോളേജ് എന്നുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു. കാരണം എം ബി എ കോഴ്സ് എന്നൊരു കോഴ്സ് പഠിക്കണമെങ്കിൽ കുറഞ്ഞത് എനിക്ക് തോന്നുന്നു ഇതൊരു ഒമ്പത് ടു പത്ത് ലക്ഷം രൂപ വേണം. നമ്മുടെ കോഴ്സിൽ എത്രയൊക്കെയാണ് കോഴ്സ് അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നത്?
സി, എം ബി എ എന്ന് പറഞ്ഞാൽ പലരുടെ ഒരു തോന്നൽ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് എന്നാണ്.
ആ
എന്ന് പറഞ്ഞാൽ നീന്തൽ നമ്മൾ ഓൺലൈനിലൂടെ പഠിക്കുന്ന പോലെ ആയിപ്പോയും സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രം പഠിച്ചാൽ.
അതെ, ആ ആ അതെ,
കാരണം നമ്മൾ ഹാൻഡിക്യാപ്ഡ് ആണ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു എം ബി എക്കാരനാണെങ്കിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള സ്കില്ലാണ്, ആ ഒരു സ്കിൽ സെറ്റാണ് ഇവിടെ കൊടുക്കുന്നത് നമ്മൾ.
ആ ആ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് നിങ്ങളിപ്പോൾ കണ്ടല്ലോ എന്താണ് ദീദിയുടെ കോളേജിൽ കൊടുക്കുന്ന ആ ഒരു സ്കിൽ സെറ്റ് എന്ന്.
കൊടുത്ത്
ദീദി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതായത് പത്ത് ലക്ഷം രൂപയ്ക്ക് മറ്റുള്ള കോളേജുകൾ ഓഫർ ചെയ്യുന്ന കോഴ്സ് ഒരു മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം രൂപയ്ക്ക് ദീദിയുടെ കോളേജിൽ കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു സംശയം കാണും.
ആ
ഏഹ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ പറയുകയാണെങ്കിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഈ പറയുന്നത് വലിയ കോളേജുകളിൽ പോയി പഠിക്കണമെന്ന്.
ആ
അപ്പോൾ എനിക്ക് അന്ന് എൻ്റെ പപ്പ ഹോസ്പിറ്റലൈസിന് ഒരുപാട് എക്സ്പെൻസ് വന്നു. അപ്പോൾ എനിക്ക് ഈ പറയുന്ന സോക്കോൾ കോളേജുകളിൽ പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. അന്ന് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, ഞാൻ എനിക്ക് എഡ്യൂക്കേഷണലിസ്റ്റ് ആവണം എന്നായിരുന്നു അന്നും ഇന്നും എൻ്റെ ആഗ്രഹം. അതിലേക്കാണ് ഞാൻ എത്തപ്പെട്ടതും. അപ്പോൾ അന്ന് മുതൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഏറ്റവും best qualification, quality education, affordable എല്ലാവർക്കും കൊടുക്കാൻ പറ്റണം.
അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കോളേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടു, ആൺ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേപോലെ ഇരിക്കുന്നു, സംസാരിക്കുന്നു.
ഇല്ല
ടീച്ചർമാർ അതൊന്നും, അതായത് മിസ്സന്മാർ നടന്നു പോകുന്നകൂടി അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവർ അവരുടെ ജോലി നോക്കുന്നു, അവർ സംസാരിക്കുന്നു. കാരണം നമ്മുടെ നമ്മുടെ ദീദിക്ക് മെയിനായിട്ട് നമ്മുടെ പിള്ളേരെ വിശ്വാസമാണല്ലേ ദീദി?
ആണ്. കാരണം എൻ്റെ ഹോസ്റ്റലിൽ മുകളിൽ പെൺപിള്ളേരും താഴെ ആൺപിള്ളേരും. അപ്പോൾ പലപ്പോഴും ആൾക്കാർ ചോദിക്കും, അയ്യോ അത് അപകടം അല്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ പിള്ളേർ ആൺപിള്ളേർ താഴെ താമസിക്കുന്നതാണ് സേഫ്.
ആ
കാരണം രാത്രിയിലൊരു പെൺകുട്ടിക്കൊരു വയ്യായ്മ വന്നു, യൂബർ വിളിച്ച് കൊണ്ടുവന്നതിനേക്കാൾ എത്രയോ സേഫാണ് അവരുടെ സഹപാഠികൾ അവർ കൊണ്ടുപോകുമ്പോൾ. നമ്മൾ പിള്ളേരെ വിശ്വസിച്ചാൽ അവരത് ബ്രേക്ക് ചെയ്യില്ല. കാരണം നമ്മൾ നമ്മൾ എൻ്റെ പിള്ളേരെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, നൂറ് ശതമാനം എൻ്റെ പിള്ളേരെ വിശ്വാസം സത്യമായിട്ടും.
ഓക്കെ, അതെനിക്കിന്ന് മനസ്സിലായി. വന്നപ്പോൾ തന്നെ ദീദിയുടെ ചുറ്റും പിള്ളേർ നിന്ന് സംസാരിക്കുകയും അതേപോലെ തന്നെ ഒരു ഒരു പ്രിൻസിപ്പളിനോടെന്ന രീതിയിലല്ല സംസാരിക്കുന്നത്, അതായത് ഒരു ഫ്രണ്ടിനോടെന്ന രീതിയിൽ.
കാരണം എൻ്റെ പിള്ളേരെന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേർ തന്നെയാണ്.
അതെ, ഭയങ്കര ഹാപ്പിയാണ് ദീദി. അപ്പോൾ ആ നമ്മുടെയൊക്കെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് എം ബി എ നല്ല കുറഞ്ഞ ചിലവിൽ തന്നെ, അതായത് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് പഠിക്കാൻ സാധിക്കാതിരിക്കുന്ന ഒരുപാട് പേ പേര്, അതായത് ഇപ്പം നിങ്ങളുടെ മക്കളാകാം, അല്ലെ നിങ്ങൾ തന്നെ ആയിരിക്കും ചിലപ്പം, അല്ലേ?
അല്ല, നമ്മൾ പഠിക്കുന്ന നല്ല മാർക്കുള്ളവർക്ക് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
ആ
ഒരു സെമസ്റ്റർ ഫീസ് വരെ വേവ് ചെയ്യുന്ന അത്, പക്ഷെ മാർക്ക് ഉണ്ടാവണം.
ആ
ആ സ്കോളർഷിപ്പ് നമ്മുടെ പേജിലൊക്കെ ഉണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
സ്കോളർഷിപ്പ് നമ്മൾ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം സ്കോളർഷിപ്പോട് കൂടി തന്നെ നിങ്ങൾക്ക് എം ബി എ നമ്മുടെ ദീദിയുടെ ബിസിനസ് ബിസിനസ് കോളേജ്, നമ്മുടെ കൊച്ചി ബിസിനസ് കോളേജിൽ നിന്ന് പഠിക്കാൻ സാധിക്കുന്നതാണ്.
കോളേജ്.
അപ്പോൾ ദീദി ഒന്നുകൂടെ വളരെയധികം നന്ദിയുണ്ട് നമ്മളെ വിളിച്ചതിനും നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഒരുക്കി തന്നതിനും.
Thank you Gopa. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഒരു ബൈ കൊടുത്തേക്കാം. ബൈ.